ഹലോ ഗായ്സ്, നമ്മൾ ഇരിക്കുന്ന CS ranked പുഷാണ് ഗായ്സ്. ഇപ്പോൾ നമ്മൾ എലൈറ്റ് ഹീറോയ്ക്ക് ചെയ്യുന്ന നമുക്ക് പറ്റുവാണെങ്കിൽ നമുക്ക് master അടിക്കണം. എന്തായാലും ഇനിയും 4-5 ദിവസം കൂടെ ഉള്ളൂ. സോ നമുക്ക് മാക്സിമം പുഷ് ചെയ്ത് master അടിക്കാം. സോ കഴിഞ്ഞ ഐസ്ക്രീം വീഡിയോയുടെ, പക്ഷേ ഐസ്ക്രീം കംപ്ലീറ്റ് ചെയ്യുന്നത് കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം പോയി നിങ്ങളത് കാണാൻ ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. So go and check it out. So നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഏതാ നെക്സറ്ററൊക്കെ ഒത്തിരി കാലമാണ് നെക്സറ്ററൊക്കെ കളിച്ചിട്ട്. നമ്മുടെ ലൈവ് നമ്മൾ കഴിഞ്ഞ ദിവസം ലൈവ് ഇട്ടില്ലായിരുന്നു. ലൈവ് മൊത്തം ഞാൻ മാക്സിമം നോക്കി നെക്സട്ര എല്ലാം കിട്ടുമോ. നെക്സട്ര പോയിട്ട് ആദ്യം കിട്ടിയത് BR റാങ്കിൽ കളിച്ചപ്പം, BR കളിച്ചപ്പം ആദ്യം പൂർഗാട്ടറിയും മറ്റേ ആൽപ്പൈനും, പ്രൊണൗൺസിയേഷൻ കറക്റ്റാണോ അറിയത്തില്ല, അതൊക്കെയാണ് കിട്ടിയത്. അപ്പം അതൊക്കെ ഉള്ളടേ മാപ്പായിട്ട്. ആ ഇപ്പം കിട്ടിയേനെ. എടാ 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 പൊക്കടാ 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 പൊക്കടാ. അല്ല പൊക്കണ്ട പൊക്കണ്ട, നീയും ചത്ത്. ആ ആ ആ എന്താണ് പ്രതി? ഓ അണ്ണൻ, ഓ ചെറുക്ക സീനാണ്, ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നത്. ഓ നെയ്ഡ് ഇറങ്ങി ഇപ്പം നാലെണ്ണത്തിനെ നോക്കണം, സെറ്റായിരിക്കും. എടാ നെയ്ഡിടാ നെയ്ഡിടാ നെയ്ഡിടടാ, അത്രേ ഉള്ളൂ. എടാ എടാ സൈഡിൽ സൈഡിൽ സൈഡിൽ. ആ കിട്ടി. സോ എന്തായാലും ഇക്കളി നമുക്ക് മാക്സിമം ജയിക്കാൻ നമ്മുടെ ഫുൾ പൊട്ടൻഷ്യൽ എടുത്ത് നമുക്ക് കളിക്കാം. M90 അല്ല വേണ്ട, ഗ്ലൂ വാൾ വേണ്ട ഗൈസ്. നമുക്ക് മാക്സിമം എല്ലാവരും ഒരുമിച്ച് നിൽക്കാം. ഞാൻ താച്ചു ഇടണ്ടയായിരുന്നു. ഞാൻ ക്യാമ്പിംഗ് എന്നുള്ളൊരു മോഡെടുത്തിട്ട് ഞാനാണെങ്കിൽ ഇതിട്ടെ. ഫുഡ് സ്റ്റെപ്പ് ഇല്ല. എടാ അങ്ങോട്ട് പോടാ അങ്ങോട്ട് പോടാ, ബാ ബാ ബാ. അപ്പുറത്താടാ അപ്പുറത്താടാ.
പച്ചോടാ പച്ചോടാ, സെറ്റ് സെറ്റ്. ഞാൻ അവനെ കാണുകയും ചെയ്തേ. ഓ, ഇവനൊക്കെ ദാരിദ്ര്യം ഡെസേർട്ടും കൊണ്ട് നടക്കുന്നതാ. അവനിപ്പോൾ ചാടും ഉറപ്പാ. ഓ, എംഡൻ ചെറുക്കൻ എംഡൻ വെച്ച് ചാടി ഒരു ഗ്ലൂ വാളിട്ട് കുത്തി പിടിച്ചുകൂടായിരുന്നോടാ. സോ നമുക്ക് AWM എംഡന്റെ ഒരു ലെവലോടെ മാക്സ് ആക്കാം. ഇത് അത്യാവശ്യം നല്ലൊരു കോംബോയാണ് ഞാൻ നോക്കുമ്പോൾ, അല്ലേ? ആ നോക്കട്ടെ, എന്തായാലും നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. പിള്ളേർ അടിച്ചു തരുമോ അറിയത്തില്ല ഗൈസ്. ഈ ഡെവിൾ ബോയ്സിന്റെ ഗിൽഡിൽ ഞാൻ ഇടയ്ക്ക് ഒരു വട്ടം ഞാൻ കയറിയിട്ടുള്ളതാടാ. ഞാൻ എന്തിനാണ് ഇത് വെച്ചടിക്കുന്നേ? ഞാൻ എന്തിനാണ് ഈ താഴെ ചാടുന്നേ? എടാ എടാ, ലാസ്റ്റ് ഹീൽ, ലാസ്റ്റ് ഹീൽ വേണം, ലാസ്റ്റ് ഹീൽ വേണം. എടാ ഓ സോണോട്ടാടാ. കൊല്ല് എടാ, സോണിന്റെ പുറത്തു എടാ ഒരു മില്ലി സെക്കൻഡേ നിന്നുള്ളടേ. എനിക്ക് അന്നേരം സോൺ ഡാമേജ് കിട്ടി. എടി ഈ സോണിനെ മറ്റേ ഇലക്ട്രിക് പവർ മറ്റേ സാധനം വരുന്നത് എനിക്കത് ഇഷ്ടമല്ലടാ. അല്ലെന്ത് സാധനം. മാക്ടൺ ഒടുക്കത്തെ റീക്കോല കേട്ടോ. അത് വെച്ചോലം കുത്തിപ്പിടിക്കുക അതിന് അടുത്ത കളിയിൽ. ഞാൻ പുതിയ സ്കിന്ന് മാക്ടണിന്റെ യൂസും ചെയ്തില്ല. അവിടെ നല്ല റേറ്റ് ഓഫ് ഫയർ ഉണ്ട്, കൊള്ളാം, നല്ലതാണ്. 250 ബുള്ളറ്റ്. അവിടെ എല്ലാം അപ്പുറത്തെ സൈഡിൽ കൂടെ പോകുന്നേ.
അതിനെന്ത് ഓടിക്കോ, ജില്ല വിട്ട് ഓടിക്കോ. നാലെണ്ണം എൻ്റെ അടുത്തൂടെ വരുന്നത്. എടാ ഈ ACT ഒക്കെ വെച്ച്, ACT ആണോ SKS ആണോ ഇത് വെച്ചൊക്കെ എങ്ങനെയാടാ കുത്തിപ്പിടിക്കുന്നു നിനക്കൊക്കെ? ഓപ്പണല്ലടാ, സ്വന്തം ടീമിനോട് തന്നെ പറഞ്ഞു. ഞാൻ രണ്ട് SKS ഒക്കെ എടുത്തിട്ട് കുത്തി അങ്ങ് പിടിക്കുന്നു. അടി ഇത് നിനക്ക് പറ്റത്തില്ല. 1v4 എന്തായാലും നീ. ആ ആ ഓ ഓ സെറ്റടാ, സെറ്റ് കളി. അത് ചാടണ്ടായിരുന്നടാ നീ, നിനക്ക് ഹൈറ്റ് അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നടാ. അതുപോലെ ലോങ് റേഞ്ച് ആയിരുന്നു. ഇവൻ്റെ എംഡണൊക്കെ ആയിരുന്നു. SKS ഇത് അത്യാവശ്യം നല്ലൊരു. ഞാൻ പോക്കറ്റ് മാർക്കറ്റെ കംപ്ലീറ്റ് ചെയ്ത് എവിടുന്നേലും ഒരു ഗ്ലൂ വാൾ കിട്ടി കഴിഞ്ഞാൽ ഗ്ലൂ വാളെങ്കിലും വെച്ചൊന്ന് കളിക്കാം. പുല്ല്. എടാ എന്നെ എങ്ങനെയാടാ നിനക്ക് ഇത്രയും ദൂരത്തുനിന്നോ? എടാ ഒന്ന് ഇവിടെ വാടാ. എടാ ആരെങ്കിലും ഒന്ന്. എടാ എടാ എങ്ങനെടാ എടാ ഇത്രയും ലോങ് റേഞ്ചിൽ നിന്നൊക്കെയാടാ അവൻ എങ്ങനെടാ അടിച്ചിട്ടേ? എടാ ഹാക്കറാടാ. എടാ അവൻ ഗ്ലൂ ഇട്ടയാടാ. എടാ അവൻ ഗ്ലൂ ഇട്ട് കളിച്ചാടാ. എന്നിട്ട് എനിക്കറിഞ്ഞൂടാ. എന്തായാലും കളി പൊട്ടി. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത കളി പിടിച്ചിരിക്കും. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Next video.